ചൊക്ലി കാഞ്ഞിരത്തിൻ കീഴിൽ സ്പോർട്ടിംഗ് യൂത്ത്സിന്റെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയികളെ അനുമോദിച്ചു. ചൊക്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ രമ്യ ടീച്ചർ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നടത്തി.
ചൊക്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ രമ്യ ടീച്ചർ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നടത്തി. എസ്എസ്എൽസിക്ക് മുഴുവൻ വിഷയങ്ങളിലും എ+ ലഭിച്ച അനന്യയെയും സിബിഎസ്ഇ പ്ലസ് 2-വിൽ 90% മാർക്ക് ലഭിച്ച അൻവിതയെയും എംബിബിഎസ് നേടിയ ഡോക്ടർ മിർണയെയുമാണ് ആദരിച്ചത്.
പ്രസിഡന്റെ, ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. എല്ലാ ആളുകളും വളരെ തിരക്കാണ്. മാഷ് പറഞ്ഞാൽ തിരക്കാണ്. അങ്ങനെ എനിക്കും 24 മണിക്കൂറാണ്, നിങ്ങൾക്കും 24 മണിക്കൂറാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും എന്താണ്, 24 മണിക്കൂറാണ്. പക്ഷെ സമയം നമ്മൾ കണ്ടെത്തുക എന്നുള്ളത്, അല്ലേ? നമ്മൾ കണ്ടെത്തുക, നമ്മൾ വിചാരിച്ച എല്ലാം നടക്കും. അപ്പൊ നമ്മൾ ചില കാര്യങ്ങൾ എന്ത് മനസ്സുകൊണ്ടങ്ങ് വേണ്ട. അതുകൊണ്ടാണ് നമുക്ക് പിന്നീട് സമയം ഇല്ല എന്നുള്ള ഒരു വാക്ക് വരുന്നത്. അപ്പം അങ്ങനെയൊന്നും ആവാതെ, എനിക്കൊരു അത്ഭുതം തോന്നി എന്താന്ന് പറഞ്ഞാല്, ഞാൻ 5 കൊല്ലമായി ഇവിടെ പ്രസിഡന്റായിട്ട് നിൽക്കുന്നു.
എം ഹരീന്ദ്രൻ മാസ്റ്റർ അധ്യക്ഷനായി. മൊയാരം academy chairman T Jayesh, K M Pavithran master, മുൻ sports council secretary K Sivadasan, Ramavilasam higher secondary manager Praseed Kumar, Kayakkal Thilakan master, Menaprom Sreenarayana Madom president M Chandrasekharan എന്നിവർ സംസാരിച്ചു. രജീഷ് സ്വാഗതവും പ്രകാശൻ നന്ദിയും പറഞ്ഞു.